സ്ഥിരമായി ചൊല്ലി വരുന്ന ദിക്ർ, ഉദാഹരണം പറഞ്ഞാൽ ഹദ്ദാദ്. ഉസ്താദെ, അതിൽ ഖുർആൻ്റെ ആയത്തുകളുണ്ടല്ലോ, ഫാത്തിഹയുണ്ട്, ആയത്തുൽ കുർസിയുണ്ട്, തുടങ്ങി ഖുർആൻ്റെ ആയത്തുകളുണ്ടല്ലോ. ഞാൻ ഹൈലുകാരിയാണ്, എനിക്കിപ്പോൾ ചൊല്ലാൻ പറ്റുമോ? എനിക്കിപ്പോൾ ഓതാൻ പറ്റുമോ? ഖുർആൻ ഓതൽ ഹറാമല്ലേ? ഇപ്പോൾ ഓതിയാൽ കുറ്റം കിട്ടുമോ? ഒരു സഹോദരി ചോദിച്ച സംശയമാണ്. ഇൻഷാ അല്ലാ അതുപോലെ ഒട്ടനവധി സംശയങ്ങൾക്കുള്ള മറുപടി ഈ ഒരു ചെറിയ വീഡിയോയിലുണ്ട്. ഉസ്താദ്, രോഗരക്തം പുറപ്പെടുന്ന സമയത്ത് ഞാൻ നിസ്കരിക്കുമ്പോൾ കുളിച്ചിട്ടാണോ നിസ്കരിക്കേണ്ടത്? ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഈ രക്തം ഇങ്ങനെ പുറപ്പെടുന്നുണ്ട്, എൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുമോ? എന്താണ് ഇതിനുള്ള ഒരു പ്രതിവിധി? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഇൻഷാ അല്ലാ നമുക്കൊന്ന് പഠിക്കണ്ടേ? നമുക്കും ഇതുപോലെ ഒരുപാട് സംശയങ്ങളുണ്ടാവും ഇൻഷാ അല്ലാ. അതിനൊക്കെയുള്ള ചെറിയ രൂപത്തിലുള്ള മറുപടി ഇൻഷാ അല്ലാ ഞാൻ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെടലിൽ എനിക്ക് സ്ഖലനം സംഭവിച്ചില്ല, മനിയ് പുറപ്പെട്ടിട്ടില്ല. പക്ഷേ ഞാൻ കുളിക്കേണ്ടതുണ്ടോ? മനിയ് പുറപ്പെട്ടാൽ മാത്രമാണ് ഞാൻ കുളിക്കേണ്ടത്? ഒരു സഹോദരൻ ചോദിച്ച സംശയമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഈ സംശയമുണ്ട്. എന്നാലോ ആ സംശയത്തിനുള്ള മറുപടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം കുളിക്കേണ്ടതുണ്ടോ? മനിയ് പുറപ്പെട്ടാൽ കുളിച്ചാൽ മതിയോ? ഇങ്ങനെയൊക്കെ പല സംശയങ്ങളും ഉള്ളവരുണ്ട്. ഇൻഷാ അല്ലാ ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് പഠിക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കേട്ടതുപോലെ ഒട്ടനവധി സംശയങ്ങൾ ചോദിച്ച ഒരു സഹോദരിയുടെ, അതുപോലെ ഒരുപാട് സഹോദരിമാരുടെ ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. നമ്മൾക്കൊക്കെ അറിയേണ്ടതും പഠിച്ചിരിക്കേണ്ടതും നമ്മളുടെ ജീവിതത്തിലൊക്കെ ആവശ്യമായ ഒരു സംഗതി തന്നെയാണ്. ഹൈല് പുറപ്പെടുന്ന സമയത്ത്, നിഫാസ് രക്തമുണ്ടാകുന്ന സമയത്ത്, ഇസ്തിഹാൽത്ത് രോഗരക്തം പുറപ്പെടുന്ന സമയത്ത് നമ്മളുടെ ഇബാദത്തുകൾ എങ്ങനെയാകണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, പല ചോദ്യങ്ങളും ചോദിച്ചവരുണ്ട്. ചില സംശയങ്ങൾ ഞാനിവിടെ ഉന്നയിക്കുകയാണ്. ചിലർ ചോദിച്ചത്, ഉസ്താദേ, ഹൈല് പുറപ്പെടുന്ന സമയം, അതായത് മാസമുറ ഉണ്ടാകുന്ന സമയം, ആർത്തവം പുറപ്പെടുന്ന സമയത്ത് നമ്മൾ നിരന്തരമായി ചൊല്ലി വരാറുള്ള അദ്കാറുകൾ, ദിക്റുകൾ, സ്വലവാത്തുകൾ അതൊക്കെ ചൊല്ലാൻ പറ്റും എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഖുർആൻ ഓതാൻ പാടില്ല എന്നും അറിയാം. പക്ഷേ എന്നാലും ഹദ്ദാദ് സ്ഥിരമായി വിറുദ് ചെയ്ത് ചൊല്ലി വന്നിരുന്ന ആളുകളാകുമ്പോൾ അവർക്ക് ഹദ്ദാദിൽ ഫാത്തിഹ സൂറത്ത് ഓതേണ്ടതുണ്ട്, ആയത്തുൽ കുർസി ഓതേണ്ടതുണ്ട്, ആമനർ റസൂൽ ഓതേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഫാത്തിഹ വിളിച്ച് ശേഷം ദുആ ഇറക്കാൻ ഇഖ്ലാസ് മുഅവ്വിദത്തൈനിയൊക്കെ ഓതേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ഖുർആനല്ലയോ, ഇത് ഓതാൻ പറ്റുമോ? ചോദിച്ചത് നിരന്തരം ചെയ്തു വരുന്ന അമലാകുമ്പോൾ അത് ഹൈലിൻ്റെ സമയത്തും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയേണ്ട ഒരു ചോദ്യം തന്നെയാണ്. നമ്മൾ സ്ഥിരമായി ചൊല്ലി ചെയ്തു വരുന്ന അമലുകൾ അത് മുടങ്ങിപ്പോകാൻ പാടില്ലല്ലോ എന്നാണല്ലോ. ഇൻഷാ അല്ലാ അതിനുള്ള മറുപടി നമുക്ക് പറയാം. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ഉസ്താദേ, രക്തക്കറ കണ്ടു അവസാന സമയത്ത്, ഹൈലിൻ്റെ ലാസ്റ്റ് സമയത്ത് ചെറിയ കറ മാത്രമാണ് കണ്ടത്.
കറ കണ്ടു, ആ സമയത്ത് എന്ത് ചെയ്തു? ഭർത്താവുമായി ബന്ധപ്പെട്ടു. എന്നാൽ ആ ബന്ധപ്പെട്ട ഉടനെ കുളിക്കേണ്ടതുണ്ടോ? അതല്ല ഈ കറയും പോയതിന് ശേഷം മാഞ്ഞതിനു ശേഷം ഒന്നിച്ചു കുളിച്ചാൽ മതിയോ? ജനാബത്തിൻ്റെ കുളിയും ഹൈലിൽ നിന്നുള്ള കുളിയും ഒന്നിച്ചു കുളിച്ചാൽ മതിയോ? അതല്ല ജനാബത്തുകാരിയായതിൻ്റെ പേരിൽ ഉടനെ കുളിക്കേണ്ടതുണ്ടോ? ചോദ്യം. അതുപോലെ ഇനി പുരുഷന്മാർക്ക് ചില സംശയങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. പുരുഷന്മാരുടെ സംശയം, ഭാര്യ ഭർത്താവുമായി ബന്ധപ്പെട്ടു, പക്ഷേ സ്ഖലനമുണ്ടായിട്ടില്ല, ഇന്ദ്രിയം പുറപ്പെട്ടിട്ടില്ല, മനിയ് പുറപ്പെട്ടിട്ടില്ല, ബന്ധപ്പെടലൊക്കെ നടന്നു പക്ഷേ മനിയ് പുറപ്പെട്ടിട്ടില്ല, എന്നാൽ കുളിക്കേണ്ടതുണ്ടോ? ഇങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ, പല വിഭാഗങ്ങളിൽപ്പെട്ട സംശയങ്ങൾ. ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ചൊരു മറ്റൊരു സംശയമാണ്, ഞാൻ പ്രസവിച്ചു, പ്രസവരക്തം പുറപ്പെട്ടു, പക്ഷേ കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, കുറച്ച് ദിവസങ്ങളെ രക്തം പുറപ്പെട്ടിട്ടുള്ളൂ, പക്ഷേ നാൽപ്പത് ദിവസം വരെ എന്ത് ചെയ്തു, ഞാൻ നിസ്കരിക്കുക അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കി. കാരണം നാൽപ്പത് കുളി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, നാൽപ്പത് കുളി എന്നൊരു മാമൂല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിവസത്തേക്ക് ഞാൻ പിന്തിച്ചു, നാൽപ്പതാമത്തെ ദിവസമാണ് കുളിച്ചത്. അപ്പോൾ ഈ എൻ്റെ നിഫാസ് രക്തം മുറിഞ്ഞത് മുതൽ ഈ സമയം വരെ എനിക്ക് കുറേ നിസ്കാരങ്ങൾ ഒഴിവായിട്ടുണ്ട്, കുറേ നിസ്കാരങ്ങൾ പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഖളാ വീട്ടേണ്ടതുണ്ടോ? നിഫാസിൻ്റെയും ഹൈലിൻ്റെയും സമയത്ത് എന്ത് ചെയ്യേണ്ടതില്ല, നിസ്കരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ആ സമയത്തുള്ള ഒഴിവാക്കിയ നിസ്കാരങ്ങൾ ഖളാ വീട്ടാനും പാടില്ല, അതും ഹറാമാണ്. നിസ്കരിക്കാൻ പാടില്ല, നിസ്കരിക്കൽ ഹറാമാണ്, നിസ്കാരം ഖളാ വീട്ടലും ഹറാമാണല്ലോ. അപ്പോൾ ഞാൻ ഈ നിഫാസിൻ്റെ പേരിൽ നാൽപ്പത് ദിവസത്തിനിടയിൽ രക്തം മുറിഞ്ഞു നിന്നു, അതിനുശേഷവും ഞാൻ ഒഴിവാക്കിയ നിസ്കാരം ഖളാ വീട്ടണോ അതോ വേണ്ടേ? എന്താണ് അതിൻ്റെ മറുപടി? ഇങ്ങനെ പല സംശയങ്ങളും, ഈ ഒട്ടനവധി സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ സംസാരിച്ചു വരുന്ന കൂട്ടത്തിൽ ആ സംശയങ്ങളും അതിനുള്ള മറുപടികളും പറയാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊരു സംശയം കേൾക്കണോ? രോഗരക്തം പുറപ്പെടുക. ചില സ്ത്രീകൾക്ക് അവർക്ക് സാധാരണഗതിയിൽ പുറപ്പെടുന്ന ഹൈലിൻ്റെ സമയം അത് നിശ്ചിതൊരു കണക്കുണ്ട്, ഇത്ര സമയം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ആ സമയത്തെയും കഴിഞ്ഞിട്ട് വീണ്ടും രക്തം കാണുന്നു, വീണ്ടും രക്തം പുറപ്പെടുന്നു. അല്ലെങ്കിൽ സാധാരണ പുറപ്പെടുന്ന നിഫാസിൻ്റെ പ്രസവരക്തത്തിൻ്റെ ഒരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞ് വീണ്ടും രക്തം പുറപ്പെടുന്നു. ആ സമയം എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? എങ്ങനെയാണ് നിസ്കരിക്കുന്ന സമയത്തും രക്തം പുറപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണ് ഹൈല് എന്ന്, എന്താണ് നിഫാസ് എന്ന്, എന്താണ് രോഗരക്തമെന്ന്, ഏ എപ്പോഴാണ് കുളിക്കേണ്ടത്? ഇതൊക്കെ ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ വിശാലമായി പറയേണ്ട വിഷയങ്ങളാണിതൊക്കെ. പക്ഷേ അത്രയൊന്നും വിശാലമാക്കുന്നില്ല, മറിച്ച് നമുക്ക് ഈ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ട ചില സംഗതികൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തും. എന്താണ് ഹൈല് എന്നാദ്യം നോക്കാം. എന്താണ് ആർത്തവരക്തം പുറപ്പെടുക, ആർത്തവരക്തം ഉണ്ടാകുക, ഹൈൽ ഉണ്ടാകുക, മെൻസസ് ഉണ്ടാകുക. അപ്പോൾ ചിലർ വിചാരിക്കും ഞങ്ങൾക്കിതൊക്കെ അറിയാമല്ലോ എന്ന്. അറിയാം, ഓക്കെ. പക്ഷേ ആ സമയത്തുള്ള ഇബാദത്തുകളെ പറ്റി ചില ആളുകൾക്ക് അറിയില്ല. മെൻസസ് പുറപ്പെടുന്നത് സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് മനസ്സിലാകും എപ്പോഴാണ് ഉണ്ടാകുക, എപ്പോൾ എത്ര ദിവസം ഉണ്ടാകും എന്നൊക്കെ. പക്ഷേ ആ സമയത്ത് എങ്ങനെയാണ് അവർ ഇബാദത്തുകൾ ചെയ്യേണ്ടത്, അമലുകൾ ചെയ്യണമല്ലോ, നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യണമല്ലോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അത് പലർക്കും അറിയില്ല. അറിയുന്നവരുണ്ട്, അറിയാത്തവരുമുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് ഈ പറയുന്നത്.
ചില തമ്പിനയിലൊക്കെ കാണാം, സ്ത്രീകൾ മാത്രം കേൾക്കുക, ഇത് സ്ത്രീകൾ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, വേറെ ആരും കേൾക്കരുത്. അത് കാണുമ്പോൾ, ആ തമ്പിനയിൽ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യും, പുരുഷന്മാർ ഓണാക്കി നോക്കും. അതെന്താ സ്ത്രീകൾക്ക് മാത്രം കേൾക്കേണ്ട ഒരു സാധനം? അങ്ങനെയല്ല, ഇതെല്ലാവരും കേൾക്കണം, ആണും കേൾക്കണം പെണ്ണും കേൾക്കണം. എന്നിട്ടോ അറിയാത്ത പെണ്ണുങ്ങൾക്ക് ഈ ആണുങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, സ്വന്തം ഭാര്യമാർക്ക് അല്ലെങ്കിൽ എന്താ മഹർമീങ്ങളായ ആളുകൾക്ക് മാത്രം കേട്ടോ, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കലല്ല, മറിച്ച് സ്വന്തം അവരുടെ അധീനതയിൽ കഴിയുന്ന സ്ത്രീകൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതിനുവേണ്ടി എന്ത് ചെയ്യുക, പുരുഷന്മാരും പഠിച്ചിരിക്കണം. ഹൈലു നഹുവ ദമു ജിബില്ലത്തിൻ യഖ്റുജു മിൻ അഖ്സാ റഹിമിൽ മർഅതി ഔഖാത്തിൻ മഖ്സൂസ. ചില പ്രത്യേക സമയങ്ങളിൽ സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പുറപ്പെടുന്ന ഒരു തരം രക്തം, ഒരു അഴുക്ക് രക്തം, അങ്ങനെ തന്നെ പറയാം. അതിനാണ് മെൻസസ്, നമ്മൾ സാധാരണഗതിയിൽ ഹൈദ്, ആർത്തവ രക്തം എന്നൊക്കെ പറയുന്നത്. ഗർഭാശയത്തിൻ്റെ അടിയിൽ നിന്നും പുറപ്പെടുന്ന രക്തം പലരും അതൊരു ഒരു മോശത്തരമായി കാണുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ ഉമ്മയാകാൻ, ഒരു മാതാവാകാൻ അവളുടെ ശരീരം പര്യാപ്തമായിട്ടുണ്ട്, പ്രാപ്തി പ്രാപിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുന്ന ഒരു സിഗ്നലാണ് ഈ ആർത്തവരക്തം. അതൊരു മോശത്തരമൊന്നുമല്ല. ഏ അതിൻ്റെ പേര് ആരും മോശപ്പെടാനോ അല്ലെങ്കിൽ കളിയാക്കാനോ അങ്ങനത്തെ ഒരു എന്താണ് ഒരു ഒരു അപകർഷതാബോധം കാണിക്കേണ്ട ഒരു വിഷയമല്ല. ആ ഒരു സ്ത്രീ, ആ ഒരു പെൺകുട്ടി, അവൾ ഉമ്മയാകാൻ പര്യാപ്തയായിട്ടുണ്ട്, അതറിയിക്കുന്നതിനുള്ളൊരു സിഗ്നലാണ് അവരുടെ അവളുടെ ഗർഭാശയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പുറപ്പെടുന്ന ഒരു രക്തം. അതിനാണ് എന്ത് പറയുക, ഹൈല് എന്ന് പറയുക. അതെപ്പോഴും പുറപ്പെടും ഇല്ല, ഫി ഔഖാത്തിൻ മഖ്സൂസ, ചില പ്രത്യേക സമയങ്ങളിലാണ്. മാസത്തിൽ ചില പ്രത്യേക കണക്കുകളുണ്ട്, ഇത്ര ദിവസം പുറപ്പെടുക, ഏ ഇത്ര ദിവസം കൊണ്ട് അത് തീരും, അല്ലെ അതിന് പല കണക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ ആ കല്ലു സിന്നിഹി ഇസ്തിക്മാലു തിസ്ഇ സിനീന തഖ്രീബൻ, ഏകദേശം ഒൻപത് വയസ്സായത് മുതൽ നമുക്ക് ഹൈല് പ്രതീക്ഷിക്കാം. ഒരു സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് ഒൻപ ഒൻപത് വയസ്സ് പൂർത്തിയായി, എന്നാൽ അതുമുതൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാം, അവർക്ക് ഹൈല് എപ്പോഴും ഉണ്ടാകാം, ഏത് സമയത്തും ഉണ്ടാകാം, പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒൻപത് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു പതിനാറ് ദിവസം ബാക്കി നിൽക്കെ പെണ്ണിന് അതിൻ്റെ ഇടയിലായിട്ട് രക്തം കണ്ടു, എന്നാൽ അതും ഹൈലിൻ്റെ പട്ടികയിൽപ്പെടുത്താം. കറക്റ്റ് ഒമ്പത് വയസ്സ് പൂർത്തിയായതിന് ശേഷമുള്ളത് മാത്രമല്ല, ഒൻപത് വയസ്സായതിന് ഒരു പത്ത് പതിനാറ് ദിവസമേ ബാക്കിയുള്ളൂ എന്നതിനിടയിൽ കണ്ട രക്തവും ഹൈല് രക്തമായിട്ട് പരിഗണിക്കപ്പെടും. കുറഞ്ഞ പക്ഷം എന്ത് ചെയ്യാം, സാധാരണഗതിയിൽ ഒരു ഒൻപത് വയസ്സ് മുതലാണ് എന്ത് ചെയ്യുന്നത്, ഹൈല് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും ചുരുങ്ങിയ കണക്ക്. ഇനി അതിനു മുമ്പ് എട്ടാമത്തെ വയസ്സിലോ ഏഴാമത്തെ വയസ്സിലോ രക്തം കണ്ടു, അതിനെ ഹൈദ് രക്തം എന്ന് പറയൂല. അത് നേരത്തെ പറഞ്ഞ പോലെ ഇസ്തിഹാലത്ത്, രോഗരക്തത്തിൻ്റെ പട്ടികയിൽ അങ്ങോട്ട് പോകും. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ വിശദീകരിക്കാം. ഏ ഇതിന് വല ആഖിറൽ സിന്നിഹി, ഇനി അത് അവസാനിക്കാൻ സമയമല്ലോ ഉണ്ടോ, ഇത്ര വയസ്സ് വരെ ഉള്ളൂ എന്നോ, അറുപത് വയസ്സ് വരെ ഉള്ളൂ എന്നോ, എഴുപത് വയസ്സ് വരെ ഉള്ളൂ എന്നോ, എൺപത് വയസ്സ് വരെ ഉള്ളൂ എന്നോ. ചിലന്മാർക്ക് അവർക്ക് മരിക്കുവോളം ഹൈദ് പുറപ്പെടുന്നവരുണ്ട് ചില ശരീരപ്രകൃതം അനുസരിച്ചിട്ട്. അപ്പം അതിന് എന്ത് ചെയ്യും, അവസാനിക്കുന്നതിന് കണക്കൊന്നുമില്ല. ചില ആളുകൾക്ക് ചിലപ്പം മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഹൈദ് നിൽക്കും, അല്ലെങ്കിൽ നാൽപ്പതാമത്തെ വയസ്സിൽ ഹൈദ് പുറപ്പെടൽ നിൽക്കും. അപ്പോൾ അതിന് കണക്കൊന്നുമില്ല. അപ്പം പുറപ്പെടാനുള്ള തുടങ്ങുന്ന സമയമാണ് ഒൻപത് വയസ്സോ അല്ലെങ്കിൽ അതിന് പത്ത് പതിനാറ് ദിവസം മുമ്പുള്ള ഒരു സമയം, ഗ്യാപ്പ്. അതിന് ഇടയിൽ വരുന്നതൊക്കെ എന്താണ്, ഹൈദ് രക്തമായിട്ട് പരിഗണിക്കും. ശേഷം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നതിന് എന്നാണ്, ഏത് വയസ്സ് വരെ ഇത് ഉണ്ടാവുകയുള്ളൂ, അതിന് കണക്കൊന്നുമില്ല. അത് ഇനി അവർ മരിക്കുവോളം ചിലപ്പോൾ എന്ത് ചെയ്യും, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഹൈല് പുറപ്പെടുന്നതിൻ്റെ രൂപം. ഇനി എത്ര ദിവസം വരെ ഹൈല് നമുക്ക് പരിഗണിക്കാം, ഇത് രോഗരക്തമാണോ അല്ലയോ, അതായത് ഇനി ഹൈല് രക്തം തന്നെയാണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാം?
ഹൈല് രക്തം പുറപ്പെടുന്നതിന് ഒരു കണക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വാഖുലുൽ ഹൈലി യൗമുൻ വലൈല. ഏറ്റവും ചുരുങ്ങിയ സമയം ഒരു രാത്രിയും പകലുമാണ്. അതായത് ഒരു ദിവസം, നമ്മൾ പറയുന്ന കണക്കനുസരിച്ച് ഒരു ദിവസം, ഒരു ദിവസം കൊണ്ട് ഹൈല് ചിലപ്പോൾ എന്ത് ചെയ്യും, ആ രക്തം പുറപ്പെട്ട് നിൽക്കും. ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ രക്തം പുറപ്പെടൂല. അവൾക്ക് കുളിച്ച് ശുദ്ധിയായിട്ട് എന്ത് ചെയ്യാം, അവളുടെ മറ്റേ ഇബാദത്തുകളൊക്കെ അവൾക്ക് ചെയ്യാം. ഏ സാധാരണഗതിയിൽ വാലിബുഹു സിത്തുൻ ഔ സബഉൻ, സാധാരണഗതിയിൽ അഞ്ച് ആറ് ഏഴ് ദിവസങ്ങൾ ഇത്രയൊക്കെ പരിഹരിക്കാം. ചിലപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ ആറ് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഏഴ് ദിവസം. അപ്പോൾ ആറോ ഏഴോ ദിവസമൊക്കെ എന്ത് ചെയ്യുള്ളൂ സാധാരണഗതിയിൽ ഒരു സ്ത്രീക്ക് ഹൈദ് രക്തം സാധാരണഗതിയിൽ പുറപ്പെടുകയുള്ളൂ. ഇനി വാക്മലുഹു ഏറ്റവും പൂർണ്ണമായ അല്ലെങ്കിൽ വാക്സർഹു ഏറ്റവും കൂടിയ രൂപം, ഏറ്റവും കൂടുതൽ എത്ര ദിവസം വരെ പുറപ്പെടാം? ഖംസത്ത അശറ യൗമൻ, ഏതുവരെ? പതിനഞ്ച് ദിവസം വരെ. എത്ര ദിവസം വരെ? അതായത് ഒരു മാസത്തിൻ്റെ പകുതി കണക്ക്. അപ്പം ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസമാണ് ഹൈദ് പുറപ്പെടുന്ന സമയം. സാധാരണഗതിയിൽ ആറോ ഏഴോ ദിവസമാണ്. ഏറ്റവും കൂടിയത് പതിനഞ്ച് ദിവസം. പതിനഞ്ച് ദിവസത്തിനേക്കാൾ മുകളിൽ വരുന്നത് ഹൈല് രക്തമല്ല, അത് രോഗരക്തമാണ്. അത് ഇസ്തിഹാലത്ത് എന്നാണ് അതിന് പറയുക. അതിന് ഹൈല് രക്തം എന്ന് പറയൂല. കാരണം എന്തേ? രണ്ട് അശുദ്ധികൾക്കിടയിൽ, അതായത് രണ്ട് ഹൈലുകൾക്കിടയിൽ ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ദിവസമെങ്കിലും ഗ്യാപ്പ് വേണം തൊഹൂറായിട്ട്. അത് ശുദ്ധിയുള്ള എന്ത് ചെയ്യണം, സമയം വേണം. അതായത് ഇന്ന് ഹൈല് പുറപ്പെട്ടു, ഇനി അടുത്ത മാസം ഹൈല് പുറപ്പെടുന്നതിനിടയിൽ എത്ര ദിവസത്തെ ഗ്യാപ്പ് ശുദ്ധിയോടുകൂടി വേണം? പതിനഞ്ച് ദിവസം. അപ്പോൾ ഏറ്റവും കൂടി വന്നാൽ അശുദ്ധി എത്ര ദിവസം ഉണ്ടാകാൻ പാടുള്ളൂ? പതിനഞ്ച് ദിവസത്തെ ഹൈൽ ഉണ്ടാവുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ഒരു പെണ്ണിന് രക്തം വന്നു, ഒരു പെണ്ണിന് എന്ത് ചെയ്യുന്നു, വീണ്ടും രക്തക്കറ കാണുന്നു. അവൾ ഹൈലുകാരിയാണോ? അല്ല, അവൾ രോഗരക്തം പുറപ്പെടുന്നവളാണ്. അതതിന് ചികിത്സ വേണം. അതിനെന്ത് ചെയ്യുക, കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ആ രോഗം മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ആർത്തവം പുറപ്പെടുക എന്നുള്ളത് അതൊരു രോഗമല്ല, അത് എന്ത് ചെയ്യുക, അത് പ്രകൃതിപരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പെണ്ണുങ്ങളെ സൃഷ്ടിച്ചത് അങ്ങനെ തന്നെയാണ്, അത് പുറപ്പെടുന്ന രൂപത്തിലാണ്. അല്ലാതെ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും വരുന്ന രക്തത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്, അത് രോഗം കാരണമായിട്ട് വരുന്നതാണ്, അത് ചികിത്സിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഉസ്താദേ, ഇനി എന്താ ചില സ്ത്രീകൾക്ക് അവർക്ക് കൃത്യമായിട്ട് ഹൈദ് പുറപ്പെടാറില്ല. പലരുടെയും സംശയമാണ് അതെന്ത്, ചില സ്ത്രീകൾ കറക്റ്റായിട്ട് ഹൈദ് പുറപ്പെടുന്നവരുണ്ട്. അതായത് ഒരു ഇരുപത്തിയെട്ട് ദിവസത്തെ ഗ്യാപ്പ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ആ ഇങ്ങനെ ഹൈദ് വരുന്നവരുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് ഇങ്ങനെ പോകും, എല്ലാ മാസവും കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ആ ഇരുപത്തെട്ട് ദിവസം ഇങ്ങനെ കണക്കാക്കിയിട്ട് പോകുന്നവരുണ്ട്. എന്നാൽ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രണ്ടും മൂന്നും നാലും മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും അടുത്ത ഹൈദ് വരിക. അപ്പോൾ ഹൈദിൻ്റെ സമയം നോക്കിയിട്ടാണോ ശുദ്ധിയാണോ അല്ലയോ എന്ന്. ഇപ്പോൾ ഇന്ന് അഞ്ചാം തീയതി, അല്ല, ഈ മാസത്തെ ഒന്നാം തീയതി പുറപ്പെട്ടു, അവൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഒരു നാല് അഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് അത് നിന്നു. ഇനി അടുത്ത മാസത്തെ ഇരുപത്തിയെട്ടാം തീയതിയോ അല്ലെങ്കിൽ ഇരുപത്തിയേഴാം തീയതിയോ ഒക്കെ പുറപ്പെടേണ്ട ഒരു ഡേറ്റാണ്, സമയമാണ്. എന്നാൽ ആ സമയത്ത് പുറപ്പെട്ടില്ല. ഏ എന്നാൽ എന്ത് ചെയ്യുക, അവളുടെ കണക്കനുസരിച്ച് ആ സമയത്ത് സാധാരണഗതിയിൽ ഹൈദ് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് മതിയല്ലോ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ളത് ഹൈദിൻ്റെ സമയമാണ് എന്ന് കരുതി ആ സമയത്തിന് നിസ്കാരം ഒഴിവാക്കണോ, നിസ്കരിച്ചാൽ ഹറാമാകുമോ? അങ്ങനെയൊന്നുമില്ല.
തുഹിറിന്, അതായത് ഈ ശുദ്ധിയാകുക എന്നുള്ള ശുദ്ധിയുടെ സമയത്തിന് പരിധിയില്ല എന്ന, ശുദ്ധിയുടെ സമയത്തിന് പരിധിയില്ല. രക്തം പുറപ്പെടാത്ത കാലത്തോളം അവൾ ശുദ്ധിയുള്ളവളാണ്. മനസ്സിലായോ പറഞ്ഞത്? രക്തം പുറപ്പെടാത്ത സമയത്തോളം, ഇനി രണ്ട് മാസമായിക്കൊള്ളട്ടെ, മൂന്ന് മാസമാകട്ടെ, ഇനി അങ്ങോട്ട് ഹൈദ് പുറപ്പെടുകയേ ചെയ്തിട്ടില്ല, എന്നാൽ അവ അത്രയും കാലം അവൾ ശുദ്ധിയുള്ളവളാണ്. അവൾക്ക് എന്ത് ചെയ്യണ്ട? ആ സമയത്ത് ഹൈലുകാരി ചെയ്യുന്നത് പോലെ നിസ്കാരം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ മറ്റ് ഖുർആൻ പാരായണം ഒഴിവാക്കുകയോ അതൊന്നും ആവശ്യമില്ല. ഒക്കെ അവൾക്ക് ചെയ്യാം, അതൊക്കെ എന്താണ്, അവൾക്ക് അനുവദനീയമാണ്. അപ്പോൾ ശുദ്ധി ഉണ്ടായിരിക്കുന്ന സമയത്തിന് പരിധി ഇല്ല, അതെത്രയും ആകാം, അത് എത്രയും ആകാം. അപ്പോൾ ഇതാണ് ഹൈലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം ഇത് ചുരുങ്ങിയ രൂപത്തിൽ, ഇനി വിശാലമായ ചർച്ചകൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, എല്ലാം കൂടി ഇപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ചുരുങ്ങിയ രൂപത്തിൽ ഹൈല് എന്നുള്ളത് സ്ത്രീയുടെ ഗർഭാശയത്തിനടിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു രക്തം, ഒരു ദുഷിച്ച രക്തം. ഈ രക്തം ഒൻപത് വയസ്സായ പെൺകുട്ടികൾ അവർക്ക് അതിനുശേഷമുള്ള സമയത്ത് പ്രതീക്ഷിക്കാം, എപ്പോഴും പുറപ്പെടാവുന്നതാണ്. ഒൻപത് വയസ്സാകുന്നതിനൊരു പത്ത് പതിനാറ് ദിവസം മുമ്പ് വരെ പുറപ്പെട്ടു, അതിനിടയിൽ എന്ത് ചെയ്തു, രക്തം പുറപ്പെട്ടു, എന്നാൽ അതും ഹൈലായിട്ട് പരിഗണിക്കാം. എട്ടര വയസ്സിന് മുമ്പ് പുറപ്പെടുന്ന രക്തങ്ങളൊന്നും എന്തായിട്ട് പരിഗണിക്കൂല, ഹൈലായിട്ട് പരിഗണിക്കൂല. ഇനിയോ ഇതിന് അവസാനമുണ്ടോ? അവസാനമില്ല. അത് എത്ര വയസ്സ് വരെയും പുറപ്പെടാം. ഹൈല് പുറപ്പെടുന്നതിൻ്റെ ചുരുങ്ങിയ രൂപമാണ് പറഞ്ഞത് ഒരു രാത്രിയും പകലും, അതാണ്, അതായത് ഒറ്റ ദിവസം. ഇനി സാധാരണഗതിയിലോ അഞ്ചോ ആറോ ദിവസം, അല്ലെ ആറോ ഏഴോ ദിവസം സാധാരണഗതിയിൽ ഒരു സ്ത്രീക്ക് ഹൈദ് പുറപ്പെടുന്നത്. ഇനി ഏറ്റവും കൂടിയ ദിവസമാണ് പതിനഞ്ച് ദിവസം. പതിനഞ്ച് ദിവസത്തേക്കാൾ കൂടുതൽ ഒരു സ്ത്രീക്ക് ഹൈദ് പുറപ്പെടൂല. ഇനി അത് പുറപ്പെട്ടാലോ, രക്തം വന്നാലോ, അതൊരു ചോദ്യമാണല്ലോ. വന്നാൽ അതിന് ഹൈദ് എന്ന് പറയൂല, അതിൻ്റെ പേരാണ് ഇസ്തിഹാലത്ത്, രോഗരക്തം. ഹൈലുകാരി ചെയ്യുന്നത് പോലെ ഒന്നും ഇസ്തിഹാലത്തുകാരി ചെയ്യരുത്. ഹൈലുകാരി ഒഴിവാക്കുന്നത് പോലെ നിസ്കാരം ഒഴിവാക്കാനോ അല്ലെങ്കിൽ ഖുർആൻ പാരായണം ഒഴിവാക്കാനോ ഒന്നും പാടില്ല. അവൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം, ഖുർആൻ പാരായണം ചെയ്യണം, മറ്റ് ഇബാദത്തുകളൊക്കെ ചെയ്യണം, അതൊക്കെ അനുവദനീയമാണ് ഇസ്തിഹാലത്തുകാരി. ഹൈല് എന്നതൊരു രോഗമല്ല, ഇസ്തിഹാലത്ത് എന്നതൊരു രോഗമാണ്. അപ്പോൾ ഹൈല് സമയത്ത് പുറപ്പെടുന്ന രക്തം അത് കഴുകിക്കളഞ്ഞ് വൃത്തിയായി അവൾ ശുദ്ധിയായി കഴിഞ്ഞാൽ ഓക്കെ. ഇസ്തിഹാലത്തിൻ്റെ സമയത്ത് വരുന്ന രോഗം, ആ രക്തം, അത് അവൾ ചികിത്സിക്കണം, അതിന് വേണ്ട പരിഹാരങ്ങൾ മാർഗങ്ങൾ ചെയ്യണം. ആ കൂട്ടത്തിൽ പറയട്ടെ, പലരും ചോദിക്കാറുണ്ട് ഹൈലിൽ നിന്ന് ശുദ്ധിയാകേണ്ടത് കുളിക്കേണ്ട രൂപം, ഇസ്തിഹാലത്തിൽ നിന്ന് കുളിക്കേണ്ട രൂപം. അത് വിശാലമായിട്ട് പറയേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൊക്കെ അത് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇത് ജസ്റ്റ് ഹൈല് നിഫ് ഇസ്തിഹാലത്ത് നിഫാസി എന്താണ് എന്ന് വേർതിരിച്ച് തരാൻ മാത്രമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇസ്തിഹാലത്തിൻ്റെ രക്തം എന്ത് ചെയ്യുക, പുറപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്തിഹാലത്തിൻ്റെ രക്തം പുറപ്പെടുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റുമോ? അത് ചോദ്യം നേരത്തെ ഞാൻ ചോദിച്ചിരുന്നു. ഏത് നിസ്കരിക്കുന്ന സമയത്ത് ആ രക്തം ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുക, അപ്പോൾ അവളെന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം നിത്യ അശുദ്ധിക്കാരുടെ ഹുക്കുമാണ്. അതായത് മൂത്രവാർച്ചയുള്ള ഒരാൾ, സ്ഥിരമായി മൂത്രം ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന ഒരാൾ, അതാണാകട്ടെ പെണ്ണാകട്ടെ, എപ്പോഴും ഇങ്ങനെ മൂത്രം ഇട്ടിട്ട് പോകും. അവരെ സംബന്ധിച്ചിടത്തോളം കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, മൂത്രവാർച്ച എന്നുള്ളത് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും അശുദ്ധിക്കാരാണ്, എപ്പോഴും അശുദ്ധി. അവർ ഒതു എടുത്തു വന്നു, മൂത്രം ഇട്ടു, അവർ അശുദ്ധിക്കാരായി. അപ്പോൾ അവരെ സംബന്ധിച്ച് ശുദ്ധിയായിരിക്കുക എന്നുള്ളത് ഒരു ഒരു പോസിബിളായ സംഗതിയല്ല.
അതുപോലെ തന്നെയാണ് ഇസ്തിഹാദത്ത് രക്തം പുറപ്പെടുന്ന പെണ്ണ്, അവരുടെ ഹുക്കുമോ അതുപോലെ തന്നെയാണ്. അവൾ നിസ്കരിക്കുന്നതിന്, അതായത് നമ്മൾ ദുഹർ ഇപ്പം നിസ്കരിക്കാൻ പോവുകയാണ്, അപ്പോൾ ദുഹർ ബാങ്ക് കൊടുത്തു, എന്നാൽ ബാങ്ക് കൊടുത്തതിന് ശേഷമാകണം അവൾ ശുദ്ധിയാകേണ്ടത്. നേരത്തെ കാത്തിരിക്കരുത്. നേരത്തെ നമ്മൾ സാധാരണ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യുക, അവൾക്ക് നേരത്തെ ഒതു എടുത്ത് വന്ന് കാത്തിരിക്കുക, ബാങ്ക് കൊടുക്കുന്നതും കാത്തിരുന്ന് നിസ്കരിച്ചാൽ മതി, കുഴപ്പമില്ല. എന്നാൽ രോഗരക്തം പുറപ്പെടുന്ന പെണ്ണാണ് എങ്കിൽ അവൾ എന്താ ചെയ്യേണ്ടത്? സമയമായതിനു ശേഷം, അതായത് ബാങ്ക് കൊടുത്തു, അതായത് പറഞ്ഞാൽ പള്ളിയിൽ ബാങ്ക് കൊടുത്തതിന് ശേഷം അവൾ പോയി എന്ത് ചെയ്യണം? അവളുടെ ഗുഹ്യസ്ഥാനം വൃത്തിയാക്കി, മലമൂത്ര വിസർജനം നടത്തി ഗുഹ്യസ്ഥാനം വൃത്തിയാക്കി ആ ചോരക്കറയൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം വൃത്തിയായ ഒന്ന് വെച്ച് ഒരു തുണി വെച്ച് വെച്ച് കെട്ടിയതിന് ശേഷം പെട്ടെന്ന് വുളു എടുത്ത് പെട്ടെന്ന് വന്ന് നിസ്കരിച്ചേക്കണം. അവരുടെ കുപ്പായം ഇട്ടിട്ട് എന്ത് ചെയ്യുക? പെട്ടെന്ന് നിസ്കരിക്കുക. പിന്നെ അതിങ്ങനെ വന്ന് കാത്തിരിക്കാൻ പാടില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജമാഅത്ത് കാത്തിരിക്കേണ്ട അവസ്ഥയൊന്നും, പള്ളിയിൽ പുരുഷന്മാർ കാത്തിരിക്കുന്ന ജമാഅത്ത് കാത്തിരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. ഓൾ പെട്ടെന്ന് വന്ന് നിസ്ക വുളു എടുത്ത് എന്ത് ചെയ്യുക? നിസ്കരിച്ചേക്കുക. അപ്പം നിസ്കരിച്ചതിൻ്റെ ഇടയിൽ രക്തം പുറപ്പെടുന്നതോ അത് പരിഗണിക്കണ്ട. ആ രക്തം പുറപ്പെടൽ അത് നിങ്ങളുടെ കൺട്രോളിൽ വരുന്ന വിഷയമല്ലല്ലോ, അത് യജമാനനായ റബ്ബ് പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു പൊരുത്തപ്പെട്ടു തരും. നിങ്ങൾ ചെയ്യേണ്ടത് സമയമായ ഉടനെ എന്ത് ചെയ്യുക, പോയിട്ട്, അല്ലെങ്കിൽ സമയമായതിന് ശേഷം ബാങ്ക് കൊടുത്തതിന് ശേഷം പോയി പെട്ടെന്ന് വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി പുതിയ കുളിക്കൊന്നും വേണ്ട സമയത്ത് കേട്ടോ. ഇസ്തിഹാദത്തിന് വേണ്ടി കുളിക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചവരുണ്ട്. ഇസ്തിഹാദത്തിന് വേണ്ടി കുളിക്കൽ നിർബന്ധമില്ല, എന്ത് കഴുകി വൃത്തിയാക്കിയാൽ മതി. അപ്പോൾ ഇടയിൽ പുറപ്പെടുന്ന രക്തം കൊണ്ട് പ്രശ്നമാക്കേണ്ടതില്ല. അവളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അത് പൊരുത്തപ്പെട്ടു കൊടുക്കും. ഏഹ് അവളെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് വേണ്ടിയിട്ട് ഇനി ബേജാറായി എൻ്റെ ഇബാദത്ത് സ്വീകരിക്കോ ഇല്ലയോ ബേജാറാകണ്ട. ആ രോഗരക്തം പുറപ്പെടുന്നത് ചികിത്സിച്ച് ഭേദമാക്കാൻ ശ്രമിച്ചാൽ മതി. ഇതാണ് ഇസ്തിഹാദത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ചോദിച്ച മറ്റൊരു ചോദ്യമാണ് നിഫാസുമായി ബന്ധപ്പെട്ട്. നിഫാസ് രക്തം പുറപ്പെടുന്ന സമയം അതിൻ്റെ പരിധി എത്രയാണ്? നിഫാസ് രക്തം എന്ന് വെച്ചാൽ പ്രസവിച്ച ഉടനെ സ്ത്രീകളുടെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ് രക്തം, അല്ലേ? കുട്ടികളുടെ ചലവുമൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, പുറത്തേക്ക് പോരുക. അപ്പോൾ ഈ രക്തം പുറപ്പെടുന്നത് ചുരുങ്ങിയത് ഒരു സെക്കൻഡ് കൊണ്ടാണ് എന്ന് കിതാബുകളിൽ കാണാം. ഒരൊറ്റ സെക്കൻഡേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് അങ്ങോട്ട് പോയി തീരും. അത് കഴിഞ്ഞാൽ അവൾ ശുദ്ധിയായി, അവൾ ഓക്കെ ആയി, പിന്നെ പോയി കുളിച്ചിട്ട് അവൾക്ക് നിസ്കരിക്കുക എന്താണെന്ന് വെച്ചാൽ അവളുടെ ഇബാദത്തുകളൊക്കെ ചെയ്യാം. പക്ഷേ സാധാരണഗതിയിൽ ഒരു നാൽപ്പത് ദിവസം വരെയൊക്കെ എന്ത് ചെയ്യും, നിഫാസിൻ്റെ രക്തം പുറപ്പെടാറുണ്ട്. നാൽപ്പത് ദിവസം വരെ പുറപ്പെടാറുണ്ട്. ഏഹ് നാൽപ്പത് ദിവസം വരെ എത്തണമെന്നില്ല, ചിലപ്പോൾ മുപ്പത് ദിവസം കൊണ്ട് നിൽക്കും, ചിലപ്പോൾ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നിൽക്കും, ചിലപ്പോൾ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിൽക്കും, അത് പല കണക്കുള്ളൂ. എന്നാലും നാൽപ്പത് വരെയൊക്കെ പോകലുള്ളൂ. ഏഹ് അത് കൂടി വന്നാൽ അറുപത് ദിവസം വരെ ഉണ്ടാകാം, രണ്ട് മാസം ഉണ്ടാകാം കൂടി വന്നാൽ. അധികവും അങ്ങനെ ആർക്കും വരലില്ല, അധികവും നാൽപ്പത് ദിവസം വരെ ഉണ്ടാവാൻ ഉള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ വരുന്ന അങ്ങനെയാണ് അറുപത് ദിവസം. ഇനി അറുപത് ദിവസത്തേക്കാൾ കൂടുതൽ ഒരാൾക്ക് രക്തം പുറപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ ഇസ്തിഹാദത്തിൻ്റെ പരിധിയിൽപ്പെടും. അത് ആ പറഞ്ഞ രൂപത്തിലൊക്കെ എന്ത് ചെയ്യാം, അത് ഞാൻ പരിഗണിക്കാം. ഇതിനിടയിൽ എന്ത് ചെയ്യുക, നിഫാസിൻ്റെ കാലയളവിൽ അവൾക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ, ഒഴിവാക്കിയ നിസ്കാരം, അതൊന്നും ഖളാ വീട്ടേണ്ടതില്ല. എന്നാൽ ഇനിയൊരു പെണ്ണിന് എന്ത് ചെയ്തു, അവളുടെ നിഫാസിൻ്റെ സമയത്ത് പ്രസവരക്തം പുറപ്പെട്ടു, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് നിന്നു. അവൾ എന്ത് ചെയ്തു, വീണ്ടും നാൽപ്പത് വരെ നിസ്കരിക്കാതെ നോമ്പനുഷ്ഠിക്കാതൊക്കെ നടന്നു. എന്നാൽ ഈ നാൽപ്പത് കഴിഞ്ഞ് അവൾ കുളിച്ച് വൃത്തിയായി, ഓക്കെ, ഇനി അങ്ങോട്ട് നിസ്കാരം തുടങ്ങി. എന്നാൽ ഇതൊക്കെ കളാ വീട്ടണോ എന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ. എന്നാൽ തീർച്ചയായിട്ടും കളാ വീട്ടണം. ഈ നിസ്കാരം കളാ ആക്കിയത് ഹറാമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തതോ നിസ്കാരം കളാ വീട്ടൽ നിർബന്ധവുമാണ്. നിഫാസ് സമയത്ത് നിസ്കരിക്കാനും ഹറാമാണ്, നിസ്കാരം അത് കളാ വീട്ടലും ഹറാമാണ്. എങ്കിൽ നിഫാസ് നിന്നതിന് ശേഷവും വീണ്ടും അവൾ നിസ്കരിക്കാതെ കുറേ സമയം അങ്ങോട്ട് കളഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല, ആ സമയത്ത് നിസ്കാരം കളാ വീട്ടൽ നിർബന്ധമാണ്. നിസ്കാരം ഒഴിവാക്കിയതിൻ്റെ കുറ്റവും കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ. പലരും ചെയ്യുന്നതാണ് നാൽപ്പത് കുളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. എപ്പോഴാണോ നിങ്ങൾക്ക് നിഫാസ് നിൽക്കുന്നത്, ആ പ്രസവരക്തം നിൽക്കുന്നത്, ആ സമയത്ത് തന്നെ നിങ്ങൾ വൃത്തിയായി ശുദ്ധിയായി കുളിച്ച് ബാക്കിയുള്ള ഇബാദത്തുകൾ ചെയ്യണം. അപ്പം ഇതാണ് ഹൈദ്, ഇസ്തിഹാലത്ത്, നിഫാസ്. ഇനി ഈ സമയത്തുള്ള ഇബാദത്തുകളെ പറ്റി ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചു, എന്നാൽ ഒന്നുകൂടെ പറയുകയാണ്. ഹൈദ് സമയത്തും നിഫാസ് സമയത്തും എന്ത് ചെയ്യാൻ പാടില്ല? നിസ്കരിക്കാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, തൊടാൻ പാടില്ല, ചുമക്കാൻ പാടില്ല, ഈ ഹറമിലാണെങ്കിൽ അവർക്ക് തവാഫ് ചെയ്യാൻ പാടില്ല തുടങ്ങി എന്ത് ചെയ്യുക, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിഷിദ്ധമാണ്. ഏ അതുപോലെ തന്നെ നിസ്കരിച്ചത് നോമ്പനുഷ്ഠിക്കാനും പാടില്ല ഈ സമയത്ത്. ഇനിയോ നിസ്കാരം ഈ ഹൈല് നിന്നതിന് ശേഷം അല്ലെങ്കിൽ നിഫാസ് നിന്നതിന് ശേഷം നിസ്കാരമൊന്നും കളാ വീട്ടാൻ പാടില്ല, അതും ഹറാമാണ്. നോമ്പുകളൊക്കെ എന്ത് ചെയ്യാം, അവൾക്ക് കളാ വീട്ടാം, കളാ വീട്ടണം. നോമ്പുകളൊക്കെ അവൾ കളാ വീട്ടി തീർക്കണം, അതാണ് വേണ്ടത്. അതിന് പല ഹിക്മത്തുകളും മഹാന്മാർ പറഞ്ഞു, ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിസ്കാരം കളാ വീട്ടേണ്ടതില്ല, നോമ്പ് കളാ വീട്ടണം. ഇസ്തിഹാലത്തിൻ്റെ സമയത്ത് അവൾക്ക് സാധാരണ ശുദ്ധിയുള്ളവളെ പോലെ തന്നെയാണ്. അവൾക്ക് ആ സമയത്ത് എന്ത് ചെയ്യാം, ഒന്ന് വൃത്തിയായി ശുദ്ധിയായിട്ട് എന്ത് ചെയ്താൽ മതി, കുളിക്കൽ നിർബന്ധമൊന്നുമില്ല. വൃത്തിയായിട്ട് പെട്ടെന്ന് അവൾക്ക് നിസ്കാരം നിർവഹിക്കാം. അതുപോലെ തന്നെ ഖുർആൻ പാരായണം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഓതുന്നതിന് കുഴപ്പമില്ല. ഖുർആൻ പിടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് എന്ത് ചെയ്യുക, ഒഴിവാക്കിയാൽ മതി. കാരണം അത് നമുക്ക് ഇപ്പോൾ താഴെ വെച്ചിട്ടും എന്ത് ചെയ്യാം, നോക്കി ഓതാലോ, വിഷയമില്ലല്ലോ. അപ്പോൾ ഖുർആൻ തൊടുക ചുമക്കുക എന്നുള്ളതല്ല, മറിച്ച് ഖുർആൻ ഓതുന്നതിന് തെറ്റൊന്നുമില്ല. ഇക്കൂട്ടത്തിൽ ചോദിച്ച മറ്റൊരു സംശയം കേൾക്കണേ. അതായത് സ്ഥിരമായി നിത്യമായി ചെയ്തു വരുന്ന ഇബാദത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഹദ്ദാദ് ഓതുന്നൊരു ഉമ്മയാണ്, ഒരു സഹോദരിയാണ്. അവർക്ക് എല്ലാ ദിവസവും ഓതുന്നവരാണ്. അപ്പോൾ ഹൈദ് പുറപ്പെടുന്ന സമയത്തും ഹദ്ദാദ് ഓതണമല്ലോ. അപ്പം അതിൽ ഖുർആൻ്റെ ആയത്തുകളുണ്ട്, ഫാത്തിഹയുണ്ട്, ആയത്തുൽ കുർസിയുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഹൈദിൻ്റെ സമയത്തും ഓതാൻ പറ്റുമോ? വെറുതായിട്ട് ദിക്റായിട്ട് നമ്മൾ സാധാരണ ഇപ്പം ഹദ്ദാദ് ഓതുന്നത് ഖുർആൻ എന്ന നിലയ്ക്കല്ല, മറിച്ച് ഒരു ദിക്റിൻ്റെ സമാഹാരമായിട്ടാണ്. ഒരു വിറുത് നമ്മൾ എല്ലാ ദിവസവും പതിവായി ചെയ്യുന്ന ഒരു ദിക്റിൻ്റെ കൂട്ടമാണ് ഹദ്ദാദ്, അല്ലേ? ഹദ്ദാദ് ദിക്റായിട്ട് ചൊല്ലുന്നതാണ്. അതിനകത്ത് ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്. മഹാനായ ഹദ്ദാദ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് ദിക്റുകൾ ചേർത്തിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തുടക്കത്തിൽ ഫാത്തിഹയും ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ ബക്കറയുടെ തുടക്ക ഭാഗവും ആമന റസൂലും ഒക്കെ എന്താണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ഫാത്തിഹ ഓതേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവസാന ഭാഗത്ത് ഫാത്തിഹ ഓതുന്നത് ഖുർആൻ എന്ന ഉദ്ദേശത്തിലായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം, അത് ഒഴിവാക്കുക. മറിച്ച് ഈ ദിക്റുകൾ ചൊല്ലുന്ന കൂട്ടത്തിലൊക്കെ ഫാത്തിഹ ദിക്ർ എന്ന നിയ്യത്ത് വെച്ച് ചൊല്ലുന്നതിന് തെറ്റൊന്നുമില്ല. ഖുർആൻ മുഴുവൻ അങ്ങനെയാണ്. ദിക്ർ എന്ന നിലയ്ക്ക് ഒരാൾ ഓതി ചൊല്ലി അതിന് എന്തില്ല, തെറ്റില്ല. ദിക്ർ എന്ന നിയ്യത്തോടു കൂടിയിട്ട് ആ നിത്യമായി ചെയ്തു വരുന്ന ഇബാദത്തുകൾ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം, ഹയദിൻ്റെയും നിഫാസിൻ്റെയും സമയത്ത് ചെയ്യാം. അതുപോലെ ആ ആയത്തുൽ കുർസി ദിക്ർ എന്ന നിലയിൽ ഓതാം. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അത് ദിക്ർ എന്ന നിലയിൽ ചൊല്ലാം. ഖുർആൻ എന്ന നിലയിലാകുമ്പോൾ ഹറാമാകും. അപ്പോൾ അതുപോലെ തന്നെ കുളിക്കാൻ നിൽക്കുമ്പോൾ ഫർദ് കുളിക്ക് മുമ്പ് ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരാൾ കുളിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയാൽ പറ്റുമോ? അത് ഖുർആൻ്റെ ആയത്തല്ലേ? ഇല്ല, ദിക്ർ എന്ന നിലയിൽ നമുക്ക് ചൊല്ലാം. അപ്പം അങ്ങനെ സ്ഥിരമായി ചെയ്തു വരുന്ന ഇബാദത്തുകൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് മുടക്കേണ്ടതില്ല. അത് ഖുർആൻ്റെ ആയത്തുകളാണെങ്കിലും ശരി, സൂറത്തുകളാണെങ്കിലും ശരി, ദിക്റുകൾ എന്ന നിലയ്ക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചൊല്ലാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അത് മുടക്കേണ്ടതില്ല. ഭയങ്കര വസ്വാസൊന്നും അതിൽ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൽബിൽ കരുതിയാൽ മതി, ഞാനിത് സ്ഥിരമായി ചൊല്ലുന്ന ദിക്റാണ് എന്ന നിലയിൽ ഞാനിത് ചൊല്ലുകയാണ് എന്ന നിലയിൽ അങ്ങോട്ട് ചൊല്ലിയാൽ മതി. അള്ളാഹു വലിയ കൂലി നൽകും. കാരണം ആ സമയത്തും നിങ്ങളതിനെ പരിഗണിക്കുന്നുണ്ട് എന്ന ആ ഒരു കൂലി പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒഴിവാക്കൽ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ തരം കിട്ടിയാൽ തോന്നുമ്പോൾ സല്ലികളാകാൻ പാടില്ല. തരം കിട്ടിയാൽ എന്ത് ചെയ്യുക, ഒഴിവാക്കുക, പറ്റുമ്പോൾ ചെയ്യുക. അങ്ങനല്ല, നമ്മൾ സ്ഥിരമായി ചെയ്തു വരുന്ന ഇബാദത്തുകൾ മാക്സിമം കണ്ടിന്യൂ ആയി ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ ഇബാദത്തുകൾക്കൊക്കെ വലിയ അസറും വലിയ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു സഹോദരൻ ചോദിച്ചൊരു സംശയം കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുകയാണ്. ഉസ്താദേ, ഞാൻ എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടു, പക്ഷേ എനിക്ക് സ്ഖലനമൊന്നും ഉണ്ടായിട്ടില്ല, മനിയ് പുറപ്പെട്ടിട്ടില്ല, ഞാൻ കുളിക്കേണ്ടതുണ്ടോ? ഞാൻ കുളിക്കാതെ സുബഹി നിസ്കരിക്കുകയും ചെയ്തു, എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഉസ്താദിനെ കണ്ടപ്പോൾ ഒരു സംശയം ചോദിച്ചതാണ്. ഇൻഷാ അല്ലാഹ് അതിനുള്ളൊരു മറുപടി ഇൻഷാ പറയട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ, ശാരീരിക ബന്ധപ്പെടുമ്പോൾ ബന്ധപ്പെടലിലൂടെ തന്നെ കുളി നിർബന്ധമാവും. അവിടെ മനിയ് പുറപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കുളി നിർബന്ധമാവുന്ന ചില സംഗതികൾ പഠിച്ചിട്ടുണ്ടല്ലോ ചെറുപ്പത്തിൽ. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്ന് സംയോഗം നടക്കുക എന്നുള്ളത്. പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം നടക്കുക. അവർ പരസ്പരം എന്ത് ചെയ്യുക, ഇനി കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ പുരുഷന്റെ ലിംഗം സ്ത്രീയുടെ യോനിയിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ തന്നെ കുളി നിർബന്ധമാകും. അവിടെ സ്ഖലനം ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ രണ്ടാളും കുളിക്കണം. അതാണ് അതിൻ്റെ മറുപടി. അറിയാത്തതിൻ്റെ പേരിൽ നിസ്കരിച്ചു പോയി, അത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹു പൊരുത്തപ്പെട്ട് തരും. എന്ത് ചെയ്യുക, നിസ്കാരം ഇനിയിപ്പോൾ പഠിച്ചതിന് ശേഷം ആ നിസ്കാരം ഒന്ന് മടക്കി നിസ്കരിച്ചേക്കാം. നിസ്കാരം ഖളാ ആക്കിയ കുറ്റമൊന്നും കിട്ടൂല, കാരണം അറിയാതെ ചെയ്ത് സംഭവിച്ചു പോയതല്ലേ. ഇങ്ങനെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ അറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് അമലുകളുടെ കൂലി നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇനിയും ഒട്ടനവധി സംശയങ്ങൾക്കുള്ള മറുപടി പറയാനുണ്ട്. പക്ഷേ വിശാലമായി വീഡിയോ നീണ്ടുപോകുന്നത് കൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് ഇൻഷാ അല്ലാഹ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇനിയും ചോദിക്കുക, കമൻറ്റുകളായിരിക്കുക. ഇപ്പോൾ ഒരു സഹോദരി ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനിത് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ. നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ അത് എത്ര ചെറുതാണെങ്കിലും ശരി, ഇനി എല്ലാവർക്കും അറിയുന്നതാണ്, എനിക്കറിയില്ല എന്ന ചിലവർക്ക് പറയും, എനിക്ക് മാത്രമേ അറിയാത്തതുള്ളൂ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ കുഴപ്പമാവും, ഒരു പ്രശ്നവുമില്ല. മഹതിയായ ആയിഷാബി പറയാണ്, ഏറ്റവും നല്ല സ്ത്രീകൾ, ഉത്തമരായ സ്ത്രീകൾ, അൻസാരികളായ സ്ത്രീകളായിരുന്നു. എന്തേ കാരണം എന്താ? മസ്അല ചോദിച്ചു പഠിക്കുന്നതിൽ ഒരു മടിയില്ലാത്തവരായിരുന്നു അവരെന്ന്. ആരാ പറഞ്ഞത്? ആയിഷാബി പറയാം. അപ്പം അതുകൊണ്ട് ചോദിച്ചു പഠിക്കുക എന്നുള്ളതിൽ ഒരു വിഷമവും വിചാരിക്കേണ്ട, ആരെന്തും കരുതിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. കാരണം നമ്മൾ ഈ പഠിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഇബാദത്തുകളൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇനിയും എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിക്കേണ്ടവർ അങ്ങനെ ചോദിക്കുക, അല്ല കമൻറ്റുകളായി ചോദിക്കേണ്ടവർ അങ്ങനെ ചോദിക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ കമൻറ്റ് അയക്കുമ്പോൾ, ഇന്ന സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്കും ചോദിക്കാനൊരു പ്രചോദനമാവും. അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഞാനൊരു കമൻറ്റ് എന്ത് ചെയ്തു, എനിക്ക് മസാല അറിയാം, എല്ലാവർക്കും അറിയുന്നൊരു മസാല ഞാൻ ചോദിച്ചു. അപ്പോൾ മറ്റൊരാൾ വിചാരിക്കുക, എല്ലാവർക്കും അറിയുന്ന മസാല പോലും അറിയാത്തവരുണ്ടല്ലോ, അപ്പോൾ എനിക്കും അറിയാത്ത മസാലകൾ ഞാൻ ചോദിക്കണം. അപ്പോൾ അയാളും കമൻറ്റ് അയച്ചു. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ കിട്ടുന്ന ഒരു പ്രതിഫലം ആദ്യം ചോദിച്ച ആൾക്ക് അള്ളാഹു കൊടുക്കും.
കാരണം എന്തേ, അയാളാണത് തുടങ്ങി വെച്ചത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, സംശയങ്ങളുള്ളവരൊക്കെ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു പഠിക്കാനും മനസ്സിലാക്കാനും അറിവ് പകർന്നു കൊടുക്കാനും അത് എനിക്കും മനസ്സിലാക്കാനും എനിക്കും ജീവിതത്തിലൊക്കെ പതിവാക്കാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.